എന്താണ് സുഹാന മാത്രമേ ഉള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടതെന്ന് അറിഞ്ഞൂടെ. ഇപ്പം മഷുവും ബഷിയും എബ്രുവും ബാങ്കോക്കിലാണ് ഗൈസ്.
ഒരുപാട് റിയാക്ഷൻ ചെയ്യുന്ന, എന്താ പറയാ, അയൽക്കൂട്ടത്തിന്റെ ഉടമകളായിട്ടുള്ള കുറെ റിയാക്ഷൻ ടീമുകളുണ്ട്.
നല്ല ആൾക്കാർ, നല്ല ആൾക്കാർ.
അവന്മാർ ശരിക്കും പറഞ്ഞാൽ ശരിക്കും നല്ലൊരു അയൽക്കൂട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി കിടക്കുന്ന ഒരു സാധനമാണ് സുഹാനയെ ഒഴിവാക്കി ബഷീർ അവന്റെ രണ്ടാമത്തെ ഭാര്യയുമായിട്ട്. അവള് ചെറുതാണേ, അതുകൊണ്ട് കറങ്ങാൻ പോയി, ഇവളെ ഒഴിവാക്കി. ഇവള് ഫുള്ള് സങ്കടപ്പെട്ടിരിക്കുകയാണ്, ബന്ധം വേറിട്ടോ എന്നുള്ള സംശയമുണ്ട്. അതുകൂടാതെ ഇനിയും അവൻ വിവാഹം കഴിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചർച്ച. എന്തിനാണ് ഈ ചർച്ച എന്ന് എനിക്കറിയില്ല. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുമല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളും പലപ്പോഴും പലതും ചർച്ച ചെയ്യുന്നത്. ഈ ഒരു ഫ്ലോന്റെ കൂടെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിലോട്ട് അടിക്കും. അതുകൊണ്ടാണ് നമുക്കിവിടെ അത്യാവശ്യം നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. ഇപ്പൊ ഈ ധർമ്മസ്ഥല വിഷയമൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അതിൻ്റെതായ പ്രശ്നങ്ങളും അതിന്റെ നന്മകളും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്തു. അവർ റിയാക്ട് ചെയ്ത വീഡിയോ ആണ് ഞാൻ മുന്നിലിട്ടത്. അതായത് ബഷീർ രണ്ടാമത്തെ ഭാര്യയുമായിട്ട് എവിടേക്കെയോ പോയി കറങ്ങുകയാണ്, ഞാനിവിടെ ഒറ്റക്കാണ് എന്നുള്ളത്. ഇതിനെ വേറൊരു രീതിയിലേക്ക് മാറ്റിയെടുത്ത് കുറെ ആളുകൾ എന്നുള്ളതാണ്. ഇപ്പൊ സാധാരണ നിലക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളും ട്രോളന്മാരും മാത്രമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, മലയാള മനോരമയുടെ ഓൺലൈൻ ചാനൽ അവർക്ക് ധർമ്മസ്ഥല വിഷയം ചർച്ച ചെയ്യാനില്ല. അവർ ചെയ്ത ഒരു കാര്യം ഞാൻ വായിച്ചു തരാം. കണ്ടില്ലേ, 2 ഭാര്യമാര് ഇനിയും ബഷീർ ബഷിയുടെ അടിമയായി ജീവിക്കണോ? സുഹാനയോട് ചോദ്യം. സുഹാനയെ ഒഴിവാക്കി ബഷീർ മഷൂറക്കൊപ്പം ബാങ്കോക്കില്, സങ്കടത്തോടെ സുഹാന ലൈവില്. പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. ഇതിൽ മനോരമയ്ക്ക് എന്തുണ്ടൊക്കെയാണോ ഇതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇപ്പൊ കഞ്ഞി കുടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരം പരദൂഷണ വീഡിയോസും കൂടി ഇല്ലെങ്കിൽ ജീവിച്ചു പോകാൻ പറ്റില്ല. അത് കാരണമാണ് ചെയ്യുന്നത് നോക്കാം. പക്ഷെ നിങ്ങൾ എന്തിനാ, നിങ്ങൾക്ക് ഇത് എന്തിന്റെ കേടാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമുക്ക് നേരെ എന്തായാലും ഇവർക്ക് ആ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്, ഒന്ന് കണ്ടോക്കാം.
ബിബി ഫാമിലിക്ക് എന്ത് പറ്റി? ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്, നമ്മുടെ ഫാമിലിക്ക് ഒന്നും പറ്റിയിട്ടില്ല. അതാണല്ലോ ഇപ്പൊ എന്താ പറയാ, സോഷ്യൽ മീഡിയ മൊത്തം കത്തിക്കൊണ്ടിരിക്കണേ.
എന്ത് പറ്റാനാ?
എന്താണെന്നറിയില്ല. അതായത് സോഷ്യൽ മീഡിയ മാത്രമല്ല കേട്ടാ, ഈ ഓൺലൈൻ ചാനലുകള്. അതായത് ഞാൻ ഭയങ്കര ചെറുപ്പം മുതലേ പ്രൊഫഷണലായിട്ട് കാണുന്ന വനിത, അതേപോലെ തന്നെ ഏതാണ് മലയാള മനോരമ ന്യൂസ്, ഈ എന്തിലൊക്കെ ആർട്ടിക്കിൾസ് വന്നെന്നറിയോ, അത് ഫുള്ള് ഫേക്ക് ന്യൂസ്.
കഞ്ഞി കുടിച്ച് പോട്ട് ബ്രോ.
ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞ കാര്യം തന്നെ. അതായത് ഈ മണഗുണാഞ്ചന്മാർക്ക് എന്തിന്റെ കേടാന്നുള്ളതാ. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളെ പോലുള്ള ആളുകൾ കുറച്ച് നല്ലത് പറയും, അതിന്റെ ഇടയിൽ കുറച്ച് ഇങ്ങനെയുള്ളതും പറയും. ഇങ്ങനെയുള്ള പറയുന്നത് കേൾക്കാൻ ആളുകളുടെ എണ്ണം കൂടും, നല്ലത് പറയുമ്പോൾ ആളുകളുടെ എണ്ണം കുറയും. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ചെങ്ങായി ഉണ്ടല്ലോ, 8 വർഷത്തോളായി തോന്നുന്നു കല്യാണം കഴിഞ്ഞു, 8 ഇനി 10 ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും ആദ്യ ഭാര്യ അതാണ് നമ്മുടെ ഈ ഒരു സുഹറ അല്ലെ. അപ്പൊ അവരോട് കാര്യം പറയുന്നുണ്ട്, എനിക്ക് രണ്ടാമത് വിവാഹം കഴിച്ച കൊള്ളാമെന്നുണ്ട്, ഒരാളെ ഇഷ്ടമാന്ന് പറയുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഭാര്യ പറഞ്ഞോ കെട്ടിക്കോ എന്നുള്ളത്.
ഓക്കെ, ഒന്നും നോക്കിയില്ല. ഒരാളെ നമുക്ക് പൊന്നുപോലെ നോക്കാൻ കഴിയുമെങ്കിൽ, പട്ടിണിക്കിടാതെ നോക്കാൻ കഴിയുമെങ്കിൽ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതോട് തെറ്റുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതും ഭാര്യയുടെ കൺസേണോട് കൂടിയിട്ട്. ഈ രണ്ട് ഭാര്യമാരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലണം ഞാനെവിടെ കണ്ടിട്ടില്ല. ഈ റീലല്ല റിയൽ ലൈഫ് നമുക്കറിയാം, എന്നാൽ പോലും നമ്മളെവിടെയും കണ്ടിട്ടില്ല. ഈ ഒരു വിഷയം വന്നപ്പോൾ പോലും അവർ ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്. എന്നിട്ടും ഇവിടെ കുറെ ആളുകൾക്ക് കുരു പൊട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവരോരോന്ന് പറഞ്ഞു എന്ന് കേട്ടുകൊണ്ട് നിങ്ങളൊക്കെ എങ്ങനെ വാർത്ത കൊടുക്കാൻ പാടൂ എന്നുള്ളതാ. വാർത്ത കൊടുക്കാൻ പാടില്ല. പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെ നിങ്ങൾ അത് എനിക്കിഷ്ടപ്പെട്ടില്ല. എന്താണോ നിങ്ങൾ ഇങ്ങനെ? ഇപ്പൊ TT family എന്നുള്ള ഒരു ടീമുണ്ട്. ഈ ഒരു ടീമിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യക്ക് പ്രായം കൂടുതലും ഭർത്താവിന് പ്രായക്കുറവും, മകന്റെ പ്രായമുള്ള ഭാര്യ. അവർ സോഷ്യൽ മീഡിയയിൽ ഇടക്കിടക്ക് ഇടുന്ന ഓരോ വീഡിയോസ് എടുത്തിട്ട് നമ്മളൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പൊട്ടത്തരങ്ങൾ അവരിൽ കാണുന്നത് കൊണ്ട് എടുത്ത് റിയാക്ട് ചെയ്യുന്നുള്ളതാ. ഇപ്പൊ ബഷീർ ബഷീറൊന്നും ഞാൻ എടുത്ത് ചെയ്യാറേ ഇല്ല. കാരണം ഇവരൊക്കെ വീഡിയോ വല്ലപ്പോഴൊക്കെ വല്ലതും ഇടാറുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു ശ്രദ്ധിക്കപ്പെട്ട ഒരു കണ്ടന്റ് ആയിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ എടുത്ത് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന, ഒരു പ്രശ്നവും ഇല്ലാതെ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോ കണ്ണുക്കടി. അതിന് കുറെ ആളുകൾ എടുത്തിട്ട് ഊക്കി, ആ ഊക്കിനുള്ള മറുപടി ഇവർ തരുന്നുണ്ട്.
അപ്പൊ അതിലൂടെ എന്ത് മനസ്സിലാക്കാം? ഈ വാർത്താ ചാനലുകളിൽ വരുന്ന എല്ലാ ആർട്ടിക്കലും ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാം. കാരണം ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസുകളൊക്കെ വെച്ചിട്ടാണ് ആളുകളുടെ കമന്റ് കണ്ടു എന്നും പറഞ്ഞിട്ടാണ് കമന്റ്സ് ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ ന്യൂസുകാർ ന്യൂസ് ഇറക്കി തുടങ്ങുന്നത്.
കമന്റ് കണ്ടു.
അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഒരു ചാനലും വിശ്വസിക്കാൻ പാടില്ല, എല്ലാം ഫേക്ക് ആണെന്ന് മനസ്സിലായി.
ഓക്കെ, എല്ലാ ചാനലുകളും വിശ്വസിക്കാൻ കഴിയില്ല, എല്ലാ ചാനലും ഫേക്ക് ആണെന്ന് മനസ്സിലായി. അങ്ങനെ എല്ലാ ചാനലിനെ പൂർണ്ണമായിട്ട് നമുക്കിത് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ചില ആർട്ടിക്കിൾ ഫേക്ക് ആയിരിക്കും, ചിലത് നല്ലതായിരിക്കും, ചില റിയാക്ഷൻ വീഡിയോ കറക്റ്റ് ആയിരിക്കും, ചില റിയാക്ഷൻ വീഡിയോ മോശമായിരിക്കും. അബദ്ധങ്ങൾ എല്ലാവർക്കും പറ്റും അല്ലെ? അത് തിരുത്തുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ആരും തിരുത്താറില്ല. ഈ മനോരമ ന്യൂസ് എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. അതൊരു ഊള പരിപാടിയായി എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. പിന്നെ അസൂയുള്ള ആളുകൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഭാര്യയെ തന്നെ കൊണ്ടു നടക്കാൻ വയ്യ, അപ്പോൾ അവ രണ്ട് ഭാര്യ മക്കൾ എന്നൊക്കെ പറയുന്ന അങ്ങനെ കുറെ ആളുകളുണ്ടോ. അവരിങ്ങനെ ഓരോന്ന് പറയുമ്പോ മറുപടി പരമാവധി കൊടുക്കാതിരിക്കല്ലോ. പക്ഷെ ഇതിപ്പോ ബന്ധം വേറിട്ട രീതിയിൽ എന്നൊക്കെ പറയുമ്പോ കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ.
പക്ഷെ ഞങ്ങൾക്ക് എന്താ പ്രശ്നം എന്നറിയോ? ഒരുപാട് നമ്മളോട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഫാമിലി, എന്തെങ്കിലും വിഷയം. ഞങ്ങളാണ് ഇവിടെ ബിസിനസ് 2-3 ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് നിന്ന് തിരിയാൻ ടൈമില്ലാണ്ട് ഞങ്ങൾ പർച്ചേസും കാര്യങ്ങളും അതിന്റെ പ്രൊഡക്ഷനും യൂണിറ്റിലെ സ്റ്റിച്ചിങ്ങും മെറ്റീരിയൽ പർച്ചേസും അങ്ങനെയൊക്കെ ആയിട്ട് വാല തീ പിടിച്ചിട്ട് നടക്കുന്നത്. അതുകൊണ്ടിട്ടാ നിങ്ങൾക്കറിയാലോ കുറെ നാളായി വ്ളോഗ്സ്
ഇവരുടെ പുതിയ ഒരു സംരംഭമുണ്ട്. ആ സംരംഭത്തിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ്, സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ഒരു സമയത്ത് കുടുംബക്കാരെ മൊത്തം കെട്ടി എഴുന്നള്ളിപ്പിച്ച് നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അധികം സാമ്പത്തികം, രണ്ടാമത് അതൊക്കെ നോക്കി നടത്തണ്ടേ, വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത്തെ ഭാര്യയും മക്കളും വീട്ടിലുണ്ട്, രണ്ടാമത്തെ ഭാര്യയും ആ ചെറിയ കുഞ്ഞും ആയതുകൊണ്ട് അവരുമായിട്ട് യാത്ര ചെയ്തു എന്നുള്ളതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവരെ ആ ഒരു വൈബ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഇഷ്യൂസും അങ്ങോട്ടും ഇങ്ങോട്ടും സൗന്ദര്യപ്പണക്കോ പോലും ഇല്ല എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എഴുതാപ്പുറം വായിച്ചിട്ട് ഓരോ ആളുകൾ ഓരോ വീഡിയോസ് ചെയ്യുന്നുള്ളതാ. യൂട്യൂബിൽ ഞാൻ കണ്ടൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. എന്റെ പൊന്നു മക്കളെ, ഏറ്റവും കൂടുതൽ ഇവരെ അടുത്തറിയുന്ന ഒരാൾ ചെയ്ത വീഡിയോ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന് കാണിച്ചു തരാവേ.
നിങ്ങ ഇപ്പൊ ഇത്ര നേരം കേൾക്കേണ്ടത് ഇതെന്താണ്?
സുഹാന എന്താ അണ്ടി പോയ അണ്ണാനെ പോലെ എന്നല്ലേ?
ആണല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ മാത്രമേ എല്ലാം അനുഭവിക്കാനുള്ളൂ, വേറെ ആരും ഇല്ല എന്നാ പറയുന്നേ.
ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടില്.
എന്നെയും പിള്ളാരെയും തനിച്ചാക്കി ബഷി ഓളെയും കൂട്ടി ടൂറിന് പോയി.
ഒരു സർപ്രൈസ് എന്ന് പറയണോ, എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടെ ഇപ്പൊ.
എല്ലാ ദേഷ്യങ്ങളും കൂടി കടിച്ചമർത്തി ഞാനും പിള്ളേരും ഇങ്ങനെ രണ്ടാം നമ്പറായി കഴിയുന്നു.
മഷുവും ബഷിയും എബ്രൂം ബാങ്കോക്കിലാണ് ഗൈ.
അവരെ ഒടുക്കത്തെ ഒരു ടൂർ ഒരിക്കലും കഴിയില്ല ഗൈസ്. എന്ത് ചെയ്യാൻ, സഹിക്കുക തന്നെ. ഞങ്ങളുണ്ടെങ്കിൽ അവരുടെ പ്രൈവസിയെ ബാധിക്കും, അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്. എന്റെ പൊന്നു മക്കളെ, ഈ ചേച്ചി ഈ താത്ത പറയുന്ന വാക്കുകളിൽ ഇതൊന്നുമില്ല. ഒക്കെ എഴുതിക്കൂട്ടി വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിട്ട്. അത്യാവശ്യം ലക്ഷക്കണക്കിന് വ്യൂ ആടേ, നല്ല നല്ല കാര്യങ്ങൾക്കൊന്നും ഒരു വ്യൂ ഇല്ല എന്നുള്ളതാ. ഇങ്ങനെയുള്ള ഓരോ കെട്ടിച്ചമത്തലുകൾക്ക് എത്ര ആളുകളാണ് വ്യൂ വെച്ചിട്ടാ കഴിഞ്ഞിട്ടില്ല. മുഴുവനൊന്ന് ഞാൻ കേൾപ്പിച്ചാൽ എന്നിട്ട് സംസാരിക്കാം. ഓർത്ത് ആരും വിഷമിക്കേണ്ട. ഈ ഗതി ഒരു പെണ്ണിന് വരുത്തരുത് എന്ന് ആത്മാർത്ഥതയോടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്നുള്ള കാര്യമാണ്. കൊള്ളാട്ടാ, കൊള്ളാം. അവരൊന്നും പറയാത്ത വാക്കുകളാ. അവര് കൃത്യമായിട്ട് ആ വ്ളോഗിൽ പറയുന്ന വാക്കുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പർച്ചേസിന് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും പോയിരിക്കുകയാണ്. ഇപ്പോ അവര് പോയ വീഡിയോസ് അവരുടെ ചാനലിലൂടെ അവരിടും. ചിലപ്പോ അതിനേക്കാൾ മുന്നേ എന്റെ ഈ ഒരു വീഡിയോ വന്നേക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ യാതൊരു തരത്തിലുള്ള തമ്മിൽ തല്ലോ ഒരു പ്രശ്നവുമില്ല. ഈ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണുമ്പോൾ ചില ആളുകൾക്ക് നന്നായിട്ട് കുരു പൊട്ടും. ഈ കുരു എന്തിനാ പൊട്ടുന്നത് എനിക്കറിയില്ല. ഇയാൾ രണ്ടെണ്ണം കെട്ടിയാലും മൂന്നെണ്ണം കെട്ടിയാലും അഞ്ചെണ്ണം കെട്ടിയാലും അത് ഈ സമൂഹത്തിനെ ബാധിക്കുന്ന വിഷയമല്ല, ഈ സമൂഹത്തിന് ഒരു മെസ്സേജ് ആയിട്ട് എടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൂടി നോക്കണം. അയാൾ എത്ര വേണമെങ്കിലും കെട്ടട്ടെ. ഇപ്പൊ ഏതൊരു യൂട്യൂബർ പറയുന്നത് 3 കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു കല്യാണം കഴിഞ്ഞത് ഒഴിവായിട്ടുണ്ട് എന്നുള്ളത്. ഇത് നമ്മളെ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമോ ദോഷം ചെയ്യുന്ന ഒരു കാര്യമില്ല. അവരായവരെ പാടായി, അത്രേ ഉള്ളൂ. അതേ യൂട്യൂബർമാരൊന്നും മറ്റുള്ള നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, എന്തായാലും എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. എക്സ്പ്ലനേഷനിൽ എനിക്ക് കുറച്ച് ദഹിക്കാത്ത കാര്യങ്ങൾ അത് ചൂണ്ടിക്കാണിക്കും, എന്തായാലും കാണിക്കും.
വ്ലോഗ് ചെയ്യുക എന്നുള്ളതും അതിലൂടെ വരുമാനവും ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നതും എന്താണെങ്കിലും വരുമാനം ഉണ്ടാകുന്ന സംഭവം. പക്ഷെ സ്വന്തം കണ്ടന്റ് വെച്ചിട്ടായിരിക്കണം വരുമാനം ഉണ്ടാക്കണം. ആ വരുമാനം ഉണ്ടാക്കുന്ന മാറ്ററുകളിലും ഒരു സത്യസന്ധത വേണം. ഇത് വെറുതെ ഇല്ലാത്ത കഥകളും ഓരോന്നൊക്കെ പറഞ്ഞ് റിയാക്ഷൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് എന്നും പറഞ്ഞിട്ട് കുറെ, അതായത് പല ടൈപ്പ് ഉണ്ട് റിയാക്ഷൻ ചെയ്യണ ടൈമാര് പറയണില്ല.
ഏതോ ഒരു യൂട്യൂബറെയാണ് ഇപ്പൊ കളിയാക്കി ഫൗ ഫൗ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതൊരു ഉളുപ്പില്ലാത്ത പരിപാടിയാണ്. പിന്നെ സ്വന്തം കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾ യൂട്യൂബിന് വിൽക്കുന്ന ഒരു കണ്ടന്റ്, ആഡ്സെൻസിന്, ഗൂഗിൾ ആഡ്സെൻസിന് വിൽക്കുന്ന ഒരു സാധനമാണ് നിങ്ങളുടെ വീഡിയോ പ്രോഡക്റ്റ്. അത് നിങ്ങൾ മനസ്സിലാക്കുക.
വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് യൂട്യൂബ് കൊടുക്കുന്ന ഒരു അനുവാദമാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുക എന്നുള്ളത്. അത് ഫെയർ യൂസിൽ പെടും, അത് ആളുകളെടുത്ത് റിയാക്ട് ചെയ്യും. അത് ഞങ്ങൾ ഉണ്ടാക്കിയ വീഡിയോ എടുത്തിട്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് അത് ഞങ്ങളുടെ കണ്ടന്റ് ആണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ലേ എന്നുള്ള ചോദ്യം ഒരു വലിയ വിഡ്ഢിത്തരാണ് എന്നുള്ളതാണ്. നിങ്ങളെ പോലെയുള്ള ആളുകളെ ട്രോളന്മാരാണ് വലുതാക്കി എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾ യൂട്യൂബിന് വിൽപ്പന നടത്തുന്നു. യൂട്യൂബ് തരുന്ന ഒരു ഓപ്ഷൻ അനുസരിച്ച് ഞങ്ങളെ പോലെയുള്ള ആളുകൾ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്നു. നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ടാവും, മോശപ്പെട്ട രീതിയിൽ ചെയ്യുന്നവരുണ്ടാവും. മോശപ്പെട്ട രീതിയിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ കൃത്യമായിട്ട് കോപ്പിറൈറ്റ് കൊടുക്കണം, കോപ്പിറൈറ്റ് കൊടുക്കുക. അതേപോലെ തന്നെ കേസ് കൊടുക്കണം, കേസ് കൊടുക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിലാണല്ലോ നമ്മൾ കിടന്ന് വിരകുന്നത്, അത് മനസ്സിലാക്കണം കേട്ടോ. പിന്നെ ഏതൊരാളെ കളിയാക്കി, അതൊക്കെ വളരെ മോശമായി പോയി. എന്തായാലും
അല്ല, ഇവര് വിചാരിക്കുക എന്താണെന്നറിയോ, ഒരു ഇപ്പൊ എന്ന് വെച്ചാല് ഒരാളിപ്പോ വീഡിയോ ചെയ്തേ, അപ്പത്തേക്ക് അവര് നോക്കുമ്പോ ആ സുഹാന ബഷീർ കോണ്ടന്റ് കിട്ടി, ഈ
നല്ല കോണ്ടന്റ് ആണല്ലോ.
അല്ല നോക്കുമ്പോ അതിന് അല്ല നോക്കുമ്പോ അതിന് നല്ല റീച്ച്.
ആഴ്ചത്തെ കോണ്ടന്റ് കിട്ടി, റീച്ച് ഉണ്ട്.
ആ റീച്ച്.
അല്ലെ, സാധാരണ ചാനലായിരിക്കും 800 600 വ്യൂസ് ഒക്കെ ഉള്ള ചാനലായിരിക്കും.
അപ്പൊ പിന്നെ
സുഹാന ബഷീറിന് എന്ത് പറ്റി, സുഹാനയുടെ കണ്ണുകൾക്ക് എന്ത് പറ്റി, കരച്ചില് വിഷം, അത് കണ്ട് അവരുടെ ചാനൽ 2 ലക്ഷം വ്യൂസ്.
അതെ. പിന്നെ
നിങ്ങൾ കേട്ടില്ലേ, ചില്ലറ 400-500 വ്യൂ കിട്ടുന്ന ആളുകളായിരിക്കും സുഹാനയുടെ കണ്ണിന് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ ഓ 2 ലക്ഷം വ്യൂസ്. ഏതവനാടേ ഇതൊക്കെ കണ്ടുകൊണ്ട് രസിക്കുന്നെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരെത്ര പൊങ്ങച്ചാണ് ഇപ്പൊ കണ്ടത്. അതായത് അവരെ കുറിച്ചിട്ടൊരു മോശ കാര്യം പറഞ്ഞു, ആ ഒരു മോശം കാര്യത്തെ റിയാക്ട് ചെയ്യുക തന്നെ വേണം. പക്ഷെ ഇവർ വന്ന വഴി ഇവർ നോക്കുന്നില്ല. ഇവർക്ക് ആദ്യ വീഡിയോക്കൊക്കെ 10 ലക്ഷം 50 ലക്ഷം വ്യൂ ഒന്നുമില്ല. തുടക്കത്തിൽ ചെറിയ വ്യൂ വരുന്നുള്ളൂ. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കെതിരെ നിങ്ങളെ വീഡിയോ എടുത്ത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കത് പറയാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് പറയുന്നത് കൊണ്ടൊന്നും അവര് വീഡിയോ ചെയ്യുന്ന നിർത്തുന്നില്ല. ഇപ്പൊ എന്നെ പോലുള്ള ആളുകളൊക്കെ നിരന്തരം ഇത്തരം വീഡിയോസ് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ നിങ്ങളെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കണ്ടന്റ് തന്നെ ആക്കുന്നത്. എന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങൾക്കെതിരെ നല്ല സമാധാനത്തോടു കൂടി ജീവിക്കുന്ന അവരെ തമ്മിൽ തിരിഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നുണ പറഞ്ഞു എന്നുള്ള ഒരു കാര്യം വെച്ചുകൊണ്ട് മാത്രം അല്ലെ. ഇവിടെ ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ കാണാൻ ലക്ഷങ്ങളുണ്ട് എന്നുള്ള ആ ഒരു ഇത് അടിപൊളിയാണ് മോനെ.
ഇങ്ങനെയുള്ള ന്യൂസുകൾ കേൾക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുറെ ഒരു പണിയും കൂലിയില്ലാണ്ട് വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കണ കുറെ ആൾക്കാരുണ്ട്. അതിന് കമന്റ് അടിച്ച് തെറി പറയാനും അനാവശ്യം പറയാനും അത് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും.
ഓക്കെ, Basheer Bashi ഇപ്പൊ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെയാണ് പുച്ഛിച്ചിട്ടുള്ളത്. ഒരു പണിയും ഇല്ലാതെ ചൊറിയും കുത്തി വീട്ടിലിരുന്ന് കമന്റ് ചെയ്യുന്ന, വീഡിയോ കാണുന്ന, ലൈക്ക് അടിക്കുന്ന കുറെ പൊട്ടന്മാരുണ്ട് എന്നല്ലേ പറഞ്ഞത്? കുറെ വേലയും കൂലി ഇല്ലാത്തവരുണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ ഒരുപാട് വേലയും കൂലി ഇല്ലാത്തവർ ഇരുന്ന് ചൊറിയും പിടിച്ച് നിങ്ങൾക്ക് കമന്റ് ഇട്ട് വളർത്തിയെടുത്തതാണ് നിങ്ങളെ എന്നുള്ള ബോധവും കൂടി നിങ്ങൾക്ക് വേണം കേട്ടോ. നിങ്ങൾ പറഞ്ഞ കാര്യമാണ്, ഒരു കാര്യമില്ലാത്ത കണ്ടന്റാണ് നിങ്ങളതെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും കുറെ പൊട്ടന്മാരെ അത് ഇരുന്ന് കാണുന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഒരുപാട് നന്മ നിറഞ്ഞ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുമ്പോഴും നിങ്ങൾ പറഞ്ഞ ശരിയാ, അത് കാണാൻ ആളില്ല. നിങ്ങളെ പോലെയുള്ള കുറെ പൊട്ടത്തരങ്ങൾ കാണിക്കുന്നത് കാണാനാണ് ആഗ്രഹം. നിങ്ങൾ പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്.
നിങ്ങൾക്ക് പുതിയൊന്നും കിട്ടല്ലെന്ന് ഞാൻ ആലോചിക്കണത്.
കോണ്ടന്റ് ചാവായിരിക്കട്ടെ പാവം.
അതായത് പണ്ടേ മുതൽ പറയണ എന്താ ഇത്, ആ Basheer Bashi ഒരു ഭാര്യ ഇരിക്കെ വേറൊരു പെണ്ണ് കെട്ടി, ആ പെണ്ണ് തീരെ നിവർത്തിയില്ലാണ്ട് ഇതെല്ലാം സമ്മതിച്ചു, പെണ്ണിനെ കെട്ടി വീട്ടിൽ കൊണ്ടുവന്നു, ആ ഇങ്ങനെ അതാണ് പറയണ.
സോനു സത്യം പറ, നീ എല്ലാരും ആരെയൊക്കെ അങ്ങനെ പറഞ്ഞു ആരുടെ അടുത്തേക്ക്?
ഇത് വീണ്ടും ഇവര് പറഞ്ഞോണ്ടിരിക്കണൊക്കെ തന്നെയല്ലേ. ഈ 8 വർഷം കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഇപ്പൊ 2.5 വയസ്സായി, എന്നിട്ടും ഇത് എന്നിട്ടും ഇത് കഴിഞ്ഞില്ലെന്ന് ആലോചിക്കണം.
കണ്ടില്ലേ, ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കേണ്ട കാര്യം തന്നെയാണ്. അവരിതാ ഒരു പ്രശ്നവുമില്ല, ഒരു കാറിൽ ഇരുന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ഇവര് എന്റെ ഭാര്യ മുന്നേ ഒരു ഭാര്യ നിൽക്കുമ്പോ രണ്ടാമതൊരു വിവാഹം കഴിച്ചു എന്ന് പറയുമ്പോ തന്നെ അങ്ങനെ സുഹാനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരുടെ കണ്ണിൽ നോക്കി അറിയാം, അവർക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള സങ്കടവും ഈ വിഷയത്തിലുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ആ ഒരു കാര്യത്തിൽ വിഷമമുള്ള അല്ലെങ്കിൽ ആ ഒരു ജലസുള്ള പല ആളുകളും കമന്റ് ഇട്ടിട്ടുണ്ട്. ആ കമന്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ മാധ്യമം, ഒരു വലിയ ന്യൂസ് ചാനല് ആർട്ടിക്കിൾ ഇറക്കുകയാണ്, അങ്ങോട്ട് അടിച്ചിറക്കുകയാണ് ഓൺലൈൻ മാധ്യമത്തിലൂടെ. അതൊരു ഊളപ്പരിപാടിയായി എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ഈ നാട്ടുകാർക്ക് ഒരു ഗുണവുമില്ല, ഒരു ദോഷവുമില്ല. അതന്നെ ഇപ്പൊ നിങ്ങൾ ബിസിനസ് നടത്താ, അപ്പൊ നിങ്ങൾക്കാണ് ഗുണം, അതിനുവേണ്ടിയാണ് നിങ്ങൾ മാറിയുന്നത്. ഇത് ചർച്ച ചെയ്യുമ്പോൾ മറ്റുള്ള ആളുകൾ ഗുണമില്ല, എനിക്ക് ഗുണമുണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് ലിമിറ്റഡ് ആഡ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഗുണം തന്നെയാണ്, എനിക്ക് അതിൽ നിന്നും വരുമാനം കിട്ടും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളും അതേപോലെ തന്നെ കമന്റ് ഇടുന്ന ആളുകളും മോശക്കാരാണ് എന്ന് പറഞ്ഞു വെക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, ഇവരൊക്കെ കൂടെ തന്നെയാണ് നിങ്ങളെ വളർത്തി വലുതാക്കിയിട്ടുള്ളത്. നുണ പറയുമ്പോൾ തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കുക, അത് ഞാനും ചെയ്യും, നിങ്ങളും കാണിക്കുക, നിങ്ങൾക്കെതിരെയാണല്ലോ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഇത്തരം ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു വിചാരം ഇതാണ്, ഞങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന കുറെ ആളുകളുണ്ട്, അവർക്ക് 500-600 വ്യൂ ഉള്ളൂ, ഞങ്ങളുടെ പേരുണ്ട് വെക്കുമ്പോൾ ലക്ഷക്കണക്കിന് വ്യൂ ആണ് വരുന്നത്. അതൊരു അഹങ്കാരത്തിന്റെ ഒരു സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെ കണ്ടതുകൊണ്ട് മാത്രം റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ്.